ഇത് നമുക്കൊരു സ്റ്റാറും ഒരു ട്രീയും ഒക്കെ ശരിയാക്കി എടുത്താലോ? ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ അടുത്തില്ലേ? അപ്പം നമുക്ക് സ്റ്റാറും ട്രീയും ഒക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് കേട്ടോ. ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ ട്രീ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ലൈറ്റിന് അറുപത് രൂപയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഗ്രീൻ കളറിലെ ലൈറ്റാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു ബൾബ് തൂക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ട്രീക്കകത്ത് ഉപയോഗിക്കുന്ന സാധനം, പിന്നെ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ പേപ്പർ, കളർ പേപ്പർ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളർ പേപ്പറിന് പേപ്പർ ഒരെണ്ണത്തിന് മൂന്ന് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. പിന്നെ നമ്മൾ മണിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ബലൂൺ മേടിച്ചിട്ടുണ്ടായിരുന്നു, പശ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഓരോ പേപ്പർ നമ്മൾ പകുതിക്ക് വെച്ച് മടക്കി പശ വെച്ച് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇരുപത് പേപ്പർ ഇട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇരുപത് പേപ്പർ നമ്മൾ പശ വെച്ച് നടുക്ക് ഒട്ടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ആ നടുക്ക് ഒട്ടിച്ചെടുത്തിട്ട് അത് നമ്മൾ ഒന്നുകൂടെ ഓരോന്നോരോന്ന് വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കണം. നടുക്കൂടെ പശ ഒന്നുകൂടെ തേച്ചിട്ട് നമ്മൾ ഓരോ നടുക്ക് മാത്രം കേട്ടോ. അപ്പോൾ നടുക്ക് മാത്രം നമ്മൾ പശ തേച്ചിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കണം. ആദ്യം നമ്മൾ അപ്പുറവും ഇപ്പുറവും മടക്കി നടുവിൽ നിന്ന് ഒട്ടിച്ചെടുക്കുമായിരുന്നു. അതിന് ശേഷമാണ് നമ്മളിത് ഈ മാറ്റി വെച്ചിരുന്ന ഈ ഒട്ടിച്ച് വെച്ച് മാറ്റി വെച്ചിരുന്നത് ഒന്നുകൂടെ നമ്മൾ പശ വെച്ച് ഒട്ടിച്ചെടുക്കുവാണ് കേട്ടോ. നടുക്ക് മാത്രം പശ തേച്ചിട്ട് നമ്മളെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുവാണ്. ഇതുപോലെ ഈ ഇരുപതെണ്ണം ഒട്ടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ ഒട്ടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിത് മുറിക്കാനും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മളിത് മുറിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പം മുറിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചെണ്ണം ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഒരു പെൻസിലോ ഒരു പേനയോ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു പൂവിൻ്റെയോ വല്ല ഷേപ്പിൽ നമ്മൾ സൈഡ് പകുതി ഭാഗത്തോളം വെച്ച് കണ്ടോ ഈ രീതിയിൽ നമ്മൾ മുറിച്ചെടുക്കണം. അപ്പം ദേ ഇങ്ങനെയാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് നമ്മൾ ഈ അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം വെച്ചായിരുന്നു മുറിച്ചെടുത്തത് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതെല്ലാം ജോയിൻറ്റ് ചെയ്ത് ഒട്ടിച്ച് വെക്കണം കേട്ടോ. നടുക്ക് മാത്രം പശ തേക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പരത്തി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാർ റെഡിയാകും കേട്ടോ. അപ്പോൾ ഇത് പരത്തിയതിന് ശേഷം നമ്മൾ ഒട്ടിക്കുമ്പോൾ സൂക്ഷിച്ചൊട്ടിക്കണം. ഒട്ടി ഒട്ടിയോ ഇല്ലയോ നോക്കണം. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നടുക്ക് ഞാൻ ഫെവിക്വിക്ക് വെച്ചൊന്ന് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് അടിപൊളിയായിട്ട് ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഫെവിക്വിക്ക് വെച്ച് നടുക്കും കൂടെ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പം നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റാറിലേക്ക് ബൾബ് ഇടാനൊക്കെ ഞാൻ ആദ്യം നോക്കി, പക്ഷേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ ആ ബൾബ് അതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യം റെഡി ആകുന്നില്ല എന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ മുകളിലാണ് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കുമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ പശയൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് ഞാനിത് തൂക്കാൻ നേരത്തും ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ ബൾബ് മുകളിലോട്ട് തൂക്കിയിടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വന്ന വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിതിങ്ങനെ വെക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കളർ ബൾബാണ് കേട്ടോ. ഗ്രീൻ, യെല്ലോ അങ്ങനെയുള്ള കളറൊക്കെ നന്നായിട്ട് വരുന്ന ഒരു ഓരോ മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് വരുന്ന ഒരു കളർ ബൾബാണ്. അപ്പം ഞാനിത് നമ്മുടെ മുറ്റത്തൊന്നും നമുക്ക് വെളിയിലൊന്നും നമുക്കിത് തൂക്കിയിടാൻ പറ്റത്തില്ല. കാരണം നമുക്ക് അതിനുള്ള കണക്ഷൻ നമ്മളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വെളിയിലൊന്നും നമുക്ക് തൂക്കിയിടാൻ പറ്റത്തില്ല. നമ്മുടെ ഇപ്പോൾ ടി വിയുടെ അടുത്താകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ആണിയൊക്കെയാണ് ആദ്യം അടിച്ചത്. പിന്നെ അതൊക്കെ ആണിയൊക്കെ അങ്ങ് മാറ്റി, കാരണം ഒരു തരത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ച് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ട്രീ ആണ് കേട്ടോ. അപ്പോൾ ട്രീക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ തുണിയൊക്കെ ചുറ്റിയിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ അമ്പത് രൂപയാണ് കേട്ടോ ഇതിന്, ഈ ഒരെണ്ണത്തിന് അമ്പത് രൂപയായിരുന്നു. അപ്പോൾ ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചുറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോള് ഇതിന് നാൽപ്പത് രൂപയായിരുന്നു കേട്ടോ. ആറെണ്ണം ഉണ്ടായിരുന്നു. ആറെണ്ണത്തിന് നാൽപ്പത് രൂപയായിരുന്നു. ഇത് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു മൂന്നെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ കയ്യിൽ ആകെ രണ്ടെണ്ണം ഉള്ളത് ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ നാല് ബോൾസൊക്കെ, ആറ് ബോൾസ് ഉണ്ടായിരുന്നു. ആ ബോൾസൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മണിക്ക് നാൽപ്പത് രൂപ അത്ര എങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ മണി എനിക്കൊന്നും ലാഭമായിരുന്നെന്ന് തോന്നുന്നു. നാൽപ്പത് അറുപത് ആ ഒരു റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ തൂക്കിയിടുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ തൂക്കിയിടുന്നുണ്ട്. പിന്നെ നമ്മൾ പത്ത് രൂപയുടെ ബലൂൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ സൈഡിലും അവിടെ ഇവിടെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് അതും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്.